ഈ ബോട്ടിലാണ് നമ്മൾ ഇന്ന് ബോട്ടിംഗ് ചെയ്യാൻ പോകുന്നത്. ഒരാൾക്ക് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ്. വൺ അവർ ആണ്. ഈ കൊച്ചി മുഴുവൻ നമുക്കിന്ന് കാണാൻ പറ്റും. ആ കാഴ്ചകളെ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പം നമുക്ക് ഒരുമിച്ച് ഈ ബോട്ടിലൂടെ ഒരു യാത്ര ചെയ്യാം.
അങ്ങനെ കൊച്ചി കായലിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. കൊച്ചിയിലൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, ബാക്കി ടൈം എങ്ങനെ സ്പെൻഡ് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് നമ്മളൊരു ബോട്ടിങ് ചെയ്യാൻ തീരുമാനിച്ചു. ഇത് കൊച്ചിയിലെ പ്രൈവറ്റ് മെട്രോ ബോട്ടല്ല, പ്രൈവറ്റ് ബോട്ടിംഗ് ആണ്.
അത് പോയിട്ടുണ്ടായി ജാഗ്രത. നിങ്ങളുടെ പിന്നിലുള്ള പോയിട്ടുണ്ട്, അതിന്റെ പരത്തും.
ഇവിടെ ഒരാൾക്ക് ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ്.
ഇതേപോലെ ഏതെങ്കിലും സ്ഥലത്ത് ബോട്ടിങ്ങിന് സെലിബ്രിറ്റികളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്.
ഡി ജെ ഉണ്ട്, വാഷ്റൂം ഉണ്ട്, അത്യാവശ്യ സൗകര്യങ്ങളൊക്കെയുള്ള നല്ലൊരു ബോട്ട് യാത്രയായിരുന്നു.
യാതൊരു കാരണവശാലും പുറകിലും താഴെ ആരും നിൽക്കാൻ പാടില്ല. താഴേക്ക് തൊട്ട് കളിയുണ്ടാവും വെള്ളത്തിൽ വരുന്നത്.
അപ്പോൾ അതിനകത്ത് പാലിക്കേണ്ട സേഫ്റ്റിയും കാര്യങ്ങളുമാണ് ഗൈഡ് നമുക്ക് പറഞ്ഞു തരുന്നത്.
ദീർഘസ്വഭാവം പോലീസ് പട്രോളിംഗ് ഉണ്ട്, പിടിക്കേണ്ടി വരും. എന്തൊക്കെ അറിയോ?
ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, ഈ കാണുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പരിചയമുണ്ടോ? പരിചയമുണ്ടോ?
അതുകൊണ്ട് തിക്കും തിരക്കും ഒന്നും ഇല്ലാതെ നല്ല സൗകര്യമായിട്ട് ഇരുന്ന് കണ്ട് പാട്ടൊക്കെ കേട്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ്.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അടുത്ത നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് തിരിച്ചു വരും. റെഡിയല്ലേ?
ഈ കാണുന്ന സ്ഥലം എവിടെയെങ്കിലും കണ്ട് നല്ല പരിചയമുണ്ടോ?
ഒന്നുമില്ലല്ലോ.
കിട്ടിയോ? നമ്മൾ നമ്മുടെ my boss, ഇരുപതാം നൂറ്റാണ്ട്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, നാടോടിക്കാറ്റ്, ഓട്ടോഗ്രാഫ്, വെള്ളി നക്ഷത്രം, അങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ടിംഗ് ഒക്കെ നടന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഒരുപാട് ഫിലിമിൽ കണ്ടിട്ടുണ്ട് ബോൾഗാട്ടി പാലസ്. ഇത് ബോൾഗാട്ടി ഐലൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. ദാണ്ടെ നല്ല ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. പാട്ടൊക്കെ കേട്ടുള്ള ഒരു ബോട്ട് യാത്ര നല്ല അടിപൊളി വൈബായിരുന്നു. ഇത് കെ ടി ഡി സിയുടെ ഒരു ഹാളാണ്. നമുക്ക് വെഡ്ഡിങ് പാർട്ടി, ബർത്ത്ഡേ പാർട്ടി, അങ്ങനെ എന്തെങ്കിലും പാർട്ടിയൊക്കെ നടത്തണമെങ്കിൽ അതിന് പറ്റിയ നല്ല വൈബുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ നേ- അടുത്തൂടെ ഈ പോകുന്ന ഈ ബോട്ടിലുണ്ടല്ലോ, കുറച്ച് ഏജ്ഡായ ആൾക്കാരൊക്കെ യാത്ര ചെയ്യാണ്. നമ്മുടെ ബോട്ടിൽ ഒരു വൈബും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പോകുന്ന ബോട്ടിൽ ഭയങ്കര പാട്ടും നല്ല നല്ല ഏജായ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഡാൻസും ഒക്കെ കാണാമായിരുന്നു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോവാണ്. അതിനിടയിൽ ഞാൻ കുറച്ച് ഷോയൊക്കെ കാണിക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ.
ദാ ദൂരെ അങ്ങ് കാണുന്നത് ഒരു ഹൈറ്റുള്ള നല്ല ബിൽഡിംഗ് കൊച്ചിൻ ഫോർട്ടിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസാണ്. അത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രമില്ലേ, അതിൻ്റെ ഒരു മാതൃകയിലാണ് അത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ താജ് മലബാറാണ് ആ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കാഴ്ചകൾ കണ്ടു പോകുമ്പോൾ ഈ കാണുന്നതാണ് ഇന്റർനാഷണൽ കണ്ടെയ്നർ ടെർമിനൽ. എക്സ്പോർട്ടിങ്ങും ഇമ്പോർട്ടിങ്ങും ഒക്കെ നടക്കുന്ന ഇവിടെയാണ്. പിന്നെ നമ്മുടെ സ്പൈസസ്, സീ ഫുഡ്, ഗോതമ്പ്, വെജിറ്റബിൾസ് ഇതൊക്കെ എക്സ്പോർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ക്ലോത്ത്സ്, ടൂൾസ്, മെഡിസിൻസ്, നമ്മുടെ എന്താ പറയുക ഇലക്ട്രോണിക്സ് ഐറ്റംസ്, ഡയമണ്ട്സ് ഒക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന കണ്ടെയ്നേഴ്സാണ് ഇതൊക്കെ. പത്ത് ലക്ഷം കണ്ടെയ്നേഴ്സ് സൂക്ഷിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കൂടുതലും ഫിഫ്റ്റി പെർസെൻറ്റേജും ഈ റെഫ്രിജറേറ്റർ കണ്ടെയ്നേഴ്സാണ്. കാരണം നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾ കേടുകൂടാതെയൊക്കെ സൂക്ഷിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള റെഫ്രിജറേറ്റർ കണ്ടെയ്നേഴ്സാണ് കൂടുതലും ഉള്ളത്. അതുപോലെ ഇതിന് എത്രത്തോളം ഹൈറ്റ് ഉണ്ടോ അത്രത്തോളം ഡെപ്തും ഉണ്ട്. ഇപ്പം നമ്മുടെ ബോട്ട് പോകുന്നത് ഒരു അറുപതടി ആഴമുള്ള ഒരു താഴ്ചയുള്ള ഒരു സ്ഥലത്തൂടെയാണ് ഇപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന കപ്പൽ കണ്ടോ, എം എസ് സി. ഇത് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയാണ്. ഷിപ്പിംഗ് കമ്പനിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയാണ്. അതിൻ്റെ ഒരു ഷിപ്പാണ് ഈ കാണുന്നത്. നമ്മൾ ഈ ഷിപ്പിലിപ്പം ഒരു മൂവായിരത്തോളം കണ്ടെയ്നേഴ്സ് സൂക്ഷിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഇതൊക്കെ കൊച്ചിക്കാർക്ക് വലിയ അതിശയമുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്നാലും കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ കണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ പറയുന്നത്. പിന്നെ ഈ അടുത്ത് കാണുന്ന ഈ ഒരു നീല കളർ ക്രെയിൻ കണ്ടോ, ഇതാണ് ഇലക്ട്രോ മാഗ്നറ്റ് ക്രെയിനാണിത്. ഇത് ചൈനയുടെ ആണ്, ചൈനയുടെ ക്രെയിനാണിത്. ഇത് ഇതിന് അറുപത്തഞ്ച് ടൺ വരെ ഉയർത്താനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് പറയുന്നത് ഈ ക്രെയിനിന്. അതുപോലെ തന്നെ ഈ കണ്ടെയ്നർ ടെർമിനലൊക്കെ ഉള്ള ഭാഗത്ത് റെയിൽവേ ട്രാക്കൊക്കെ ഉണ്ട്. ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനും ഇതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും, ഷിപ്പിലേക്ക് കടത്താനും ആയിരിക്കണം, അതെനിക്കറിഞ്ഞൂടാ. എന്തായാലും അതുപോലെ തന്നെ വേറൊരു ഷിപ്പാണ്, വേറൊരു ഷിപ്പിംഗ് കമ്പനിയുടെ ഷിപ്പാണ്. ഇതിനകത്തും മൂവായിരത്തോളം കണ്ടെയ്നേഴ്സ് സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് കാണുന്നതിനെക്കാട്ടിയും അതിൻ്റെ ഉള്ളിൽ പോയി കാണുമ്പോൾ ഉള്ളൊരു കാഴ്ച വേറൊരു കാഴ്ച തന്നെയാണല്ലേ. അങ്ങനെ നമ്മളിപ്പോൾ പെരിയാർ നദിയിലൂടെയാണ് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദോ ആ കാണുന്നതാണ് ചീനവല. നമ്മൾ പണ്ട് മുതലേ പഠിക്കുന്നതും കാണുന്നതും ഒക്കെ ആണല്ലോ ചീനവല. സെവൻറ്റീത്ത് സെഞ്ചുറി മുതലുള്ളതാണ്. അതും നമ്മുടെ ചൈനക്കാരുടേതാണ്. അപ്പോൾ എന്താണ്ടേ എന്താ പറയണ്ടേ, ഈ പെരിയാറും അറബിക്കടലും കൂടി സംഗമിക്കുന്ന സ്ഥലമാണ് ഇതാ കാണുന്നത്. എന്താ ഭംഗിയല്ലേ, കടലും നദിയും എല്ലാം കൂടി കൂടിച്ചേരുന്ന ഭാഗം. ഏറ്റവും ഡേഞ്ചറസ് ആയ ഒരു ഏരിയ ആണ്. കാരണം കൊച്ചിൻ അഴിമുഖം കേരളത്തിൽ തന്നെ ഏറ്റവും ആഴം കൂടിയ അഴിമുഖമാണ് കൊച്ചിൻ അഴിമുഖം. അത് തന്നെയാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി. ഇവിടെയാണ് നമ്മുടെ വാസ്കോഡഗാമ രണ്ടാമത് കപ്പലിറങ്ങിയത്. ആദ്യം കപ്പലിറങ്ങിയത് എവിടെയാണെന്ന് അറിയാലോ. ഓക്കെ, അപ്പോൾ ഞാൻ ഹിസ്റ്ററി ഒന്നും എടുക്കുന്നില്ല. പിന്നെ ദാ ഈ ഇങ്ങോട്ട് കാണുന്നതാണ് പഴയ പള്ളിയും പിന്നെ തീരസംരക്ഷണ സേനയുടെ ട്രെയിനിങ് ക്യാമ്പാണ് ദോ ഈ ഭാഗത്ത് കാണുന്നത്, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്. ഈ കള്ളക്കടത്തുകാർ, നുഴഞ്ഞുകയറ്റക്കാർ, അവരൊക്കെ അറസ്റ്റ് ചെയ്യാനും അതുപോലെ നമ്മൾ കപ്പൽ നിന്ന് ആരെങ്കിലും വീഴുവോ, ബോട്ടിൽ നിന്ന് വീഴുവോ, എന്തെങ്കിലും ആക്സിഡൻറ്റ്, കപ്പൽ ആക്സിഡൻ്റ് ഒക്കെ നടക്കുന്ന സമയത്ത് അവരെ റെസ്ക്യൂ ചെയ്യുന്നതൊക്കെ ഇവരാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു മണിക്കൂർ കൊണ്ട് കണ്ട കാഴ്ചകൾ. ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഓർമ്മക്കുറവ് കൊണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂറുള്ള ഈ യാത്രയൊക്കെ കണ്ട് എവിടെ നിന്നാണോ ബോട്ടിലേക്ക് കയറിയത് അങ്ങോട്ടേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.